ഹായ് കൂട്ടുകാരെ. ഇങ്ങോട്ട് പറയല്ലേ, ഇങ്ങോട്ട് പറയണേ.
ഉം.
കവറിൻ്റെ അകത്ത് നോക്കാം.
ഉം. ഇതിനകത്താ
പക്ഷെ പറയത്തില്ല, മിണ്ടാതിരിക്കാൻ പറയും.
ഞാൻ പറഞ്ഞു എന്നോട്, ഞാൻ എന്നോട് പറഞ്ഞു.
ഓർമ്മയില്ല എന്തോ. ഹായ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കണേ.
അപ്പച്ചി അപ്പച്ചി ലൈവ് കമന്റ് ഡോക്ടർ സുരേന്ദ്ര സാറിനെ കാണാൻ വന്നതൊക്കെ പറ. എന്ത്?
ആരും വന്നില്ല, അതാണ്. ഹായ് ഹായ്. അപ്പം നമ്മൾ ഇന്നലെ ഒന്ന് ലൈവ് വന്നില്ല, ഇന്നലെ വന്നില്ല, ഇന്നലെ ലൈവ് വന്നില്ല. ഇന്ന് ഒരു വലിയൊരു സന്തോഷം. ഒരുപാട് ഒരു രണ്ട് മൂന്ന് ഒരു ഒന്നൊന്നര മാസത്തെ ഒരു ടെൻഷൻ ഇന്ന് ഒഴിഞ്ഞൊരു ദിവസമാണ്. അത്ര ഹാപ്പി ആയിട്ടാണ് വന്നത്. അനിൽകുമാർ കെ ആർ ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. Food. Akhil hi, Chandramathi K V hi, hi hi Sandhya, Sreena Sreena hi Sandhya. അവിടെ അഡ്മിഷൻ എവിടെ അഡ്മിഷൻ കിട്ടിയത്? അഡ്മിഷൻ കിട്ടിയത് മണക്കാട് സ്കൂളിലാണ്. ഇത്തിരി ദൂരം ഉണ്ടെങ്കിലും കിട്ടി. നമ്മൾ അവിടെ തന്നെയാണ് കൊടുത്തതും. എന്തായാലും കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒന്ന് ടെൻഷൻ അടിച്ചെങ്കിലും മെനങ്ങാന്ന് രാത്രി ഈ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ലിസ്റ്റ് വന്നു, സ്പെഷ്യൽ ഓർഡറിൻ്റെ ലിസ്റ്റ് വന്നു. അങ്ങനെ ഇന്ന് ഇന്ന് പോയി അവിടെ പോയി ഈ എടുത്ത സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച് മണക്കാട് സ്കൂളിലോട്ട് പോയി അഡ്മിഷൻ എടുത്തു. Congrats, thank you. Sandhya, video എടുക്കുന്ന ചേച്ചിയുടെ പേരെന്താ? ബന്ധുവാണോ? ചേച്ചിയുടെ പേര് സൗമ്യ എന്നാണ്. ചേച്ചി ബന്ധു തന്നെയാണ്, അമ്മയുടെ മാമൻ്റെ മോളാണ് ചേച്ചി. ഹായ്, ഒത്തിരി സന്തോഷമായി മോൾ അഡ്മിഷൻ ശരിയാ. ഹായ്, വളരെ ടെൻഷൻ ആവാത്തതിൽ വളരെ ടെൻഷനായിരുന്നു.
ഒത്തിരി.
ഇന്ന് വീഡിയോ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് അറിയാമെന്ന്. My God bless you മോളെ, Thank you.
May God bless you മോളെ. ശ്രദ്ധ ഹായ്. ദീപിക ദയാൽ. പേര് പറഞ്ഞിട്ട് കമന്റ് വായിക്കണേ.
അതായത് ആ അതായത് ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ, ഇത്രയും ദിവസം തന്നെ കഴിഞ്ഞു. അങ്ങനെ ലിസ്റ്റ് വന്ന് എന്നിട്ട് അവിടെ പോയപ്പോഴും താമസിക്കുന്നത് കണ്ടപ്പോൾ പിന്നെയും ടെൻഷനായി. അങ്ങനെ ഒരുപാട് തൊട്ട് കിട്ടി. ഇനി വെള്ളിയാഴ്ച തൊട്ട് നമുക്ക് പോയി തുടങ്ങാം. പിന്നെ ഇന്ന് ഇരുന്നില്ല, കാരണം ബുക്കും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയെന്ന് അറിഞ്ഞൂടല്ല, അങ്ങനെയാണ് എടുക്കാതിരുന്നത്. സന്തോഷം മോളെ. ഹായ് മോളു.
അനു ജോയ്സ് ഉഗാണ്ട ഫാൻസ്.
അത് വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
ട്രാവൽ ബെൽസ് വീട്ടിലെല്ലാവർക്കും
എല്ലാവർക്കും സുഖമാണോ? നല്ല പോലെ പഠിക്കണത്. വീട്ടിലെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനി വേണം എല്ലാവർക്കും ഒന്ന് ക്ലാസ്സൊക്കെ കണ്ട് ഒന്നും കൂടി സെറ്റാക്കാൻ.
ആരാ എവിടെ പേര്?
ആ ബെസ്റ്റ്. എൻ്റെ പേര് സന്ധ്യ എന്നാണ്. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, sandhyas world എന്നാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ആദ്യമായിട്ട് കാണുന്നതാണ് എന്നെനിക്ക് മനസ്സിലായി. സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Congrats, thank you. Hi മോളു, സുഖമാണോ? അഡ്മിഷൻ കിട്ടിയല്ലേ?
വീഡിയോ ക്ലിയർ ഇല്ലെന്ന് ചോദിക്കുന്നു.
നിങ്ങൾക്ക് എന്നെ കാണാ ഹാപ്പി അല്ലേ? ആയില്ലേ, ഹാപ്പി ആയില്ലേ? അയ്യോ, ഉറപ്പായിട്ട്. ഒരു ഒരു കുറേ നാളത്തെ ഒരു ടെൻഷനായിരുന്നു ഇന്ന്. അതിനൊരു അത് ലിസ്റ്റ് വന്നെങ്കിലും ടെൻഷൻ തന്നെയായിരുന്നു. കാരണം നമുക്ക് അഡ്മിഷൻ പ്രോസസ്സ് നിർത്തി ക്ലോസ് ചെയ്തല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ആരോടും ഒരു ലൈവ് പോലും വരാതെ വരാതിരുന്നത്. അഡ്മിഷനും കൂടി കിട്ടിയിട്ട് വരാതിരുന്നത്. ജസ്റ്റ് ഇനി വേറെ വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ എനിക്ക് സങ്കടം, നിങ്ങൾക്ക് സങ്കടം.
പേര്
അങ്ങനെയാണ് ഇത്രയും. എന്തായാലും അഡ്മിഷൻ കിട്ടി. ഇനി യൂണിഫോം ഒക്കെ വാങ്ങിച്ച് ടെസ്റ്റിന് ബുക്ക് ബുക്കൊക്കെ വാങ്ങിച്ച് വെള്ളിയാഴ്ച പോവാം. ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്. എന്തിനാ പഠിക്കുന്നത്? ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. മക്കളിങ്ങ് പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. ഒരുപാട് സന്തോഷം മോളെ. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മോൾക്ക് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ കിട്ടണേ എന്ന്. ഒരുപാട് സന്തോഷമായിക്കോ. അതെ അതെ, നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് കിട്ടിയത്. ഇച്ചിരി താമസിച്ചായാലും കിട്ടിയല്ലോ എന്നുള്ളൊരു ഇത് തന്നെയാണ്.
അപ്പുറത്തൂടി വാ.
മോളെ ഒരുപാട് ഇഷ്ടം, സപ്പോർട്ട് എന്നും ഇഷ്ടമാണ്, സപ്പോർട്ട് എന്നും ഉണ്ടാവും. സുഖമല്ലേ?
പേര് വായിക്കണം സന്ധ്യ.
ആ
അപ്പുറത്തൂടി വാ.
മഹിജ, അങ്ങനെയല്ലേ?
മഹിജ.
മഹിജ കെ ഹായ്, സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? നീ
ഇത് ദിവ്യ വന്നു, ദിവ്യ വന്നു, ദിവ്യ വന്നു.
കമ്പ്യൂട്ടർ സയൻസ് ആണോ? അല്ല അല്ല അല്ല, കമ്പ്യൂട്ടർ സയൻസ് അല്ല. കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു എടുത്തത്. പക്ഷെ നമുക്ക് കമ്പ്യൂട്ടർ സയൻസ് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൊമേഴ്സ് ആണ് എടുത്തിരിക്കുന്നത്.
ആണോ? അമ്മ ഇപ്പൊ വരേ. ഇതുകൊണ്ട് അമ്മാമ്മയുടെ കൈ കൊടുത്തിട്ട്.
കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ സ്ട്രീം ആണോ കിട്ടിയത്? അല്ല, കൊമേഴ്സ് ആണ് കിട്ടിയത്. കൊമേ നമുക്ക് എനിക്ക് താല്പര്യം അതായിരുന്നു, കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. പക്ഷേ ഇത് അതെടുത്തതിൻ്റെയാണ് ഇത്രയും താമസിച്ചത്. ഹായ് ഹായ് മോളെ, അഡ്മിഷൻ കിട്ടിയതിൽ സന്തോഷം. എവിടെയാണ് കിട്ടിയത് മോളെ? നമ്മുടെ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഓട്ടോയിൽ പോയാലും പോകണം. മണക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടുത്തെ സ്കൂളിലാണ്. കാർത്തിക ഫുള്ള് പേര് മറന്നു. ഇനി അവിടെ പോയാൽ തന്നെ നേരെയൊക്കെ അറിയാൻ പറ്റും. മണക്കാട് സ്കൂളിലാണ്. ഇവിടെ ഉള്ളവർക്ക് ആ സ്കൂൾ അറിയായിരിക്കും, കാരണം സിറ്റി സിറ്റിയിലോട്ട് പോകുന്ന ആ ഒരു സ്ഥലത്താണ്. തിരുവനന്തപുരം ഉള്ളവർക്ക് അറിയായിരിക്കും, പിന്നെ അല്ലാത്തവർക്ക് അറിയായിരിക്കും. എന്തോ അത് ഓരോരുത്തർക്ക് അറിയാലോ.
അപ്പോൾ എന്തായാലും നമ്മൾ പോയതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം പുതിയ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വരുന്നവരെല്ലാവരും ഒരു ലൈക്കും കൂടി ചെയ്യണം. നാൽപ്പത്താറ് പേരുണ്ട്, പക്ഷെ പതിനൊന്ന് ലൈക്കേ ഉള്ളൂ. എൻ്റെ ഈ സന്തോഷം നിങ്ങളോടല്ലേ എനിക്ക് ആദ്യം പങ്കുവെക്കേണ്ടത്. പിന്നെ ഞാൻ മറ്റത് ലിസ്റ്റ് വന്നിട്ട് ആദ്യം പറയാൻ വരുന്നു, പക്ഷേ എങ്കിലും എനിക്കൊരു ടെൻഷൻ എന്തെങ്കിലും. പോയിട്ട് വന്നാ വാ.
കൊടുത്തിട്ടാ കൊടുത്തിട്ടാ
എവിടെ സന്ധ്യ
നെറ്റ് കിട്ടണില്ല ഇത്.
മോൾ നന്നായി പഠിക്കണം, കണ്ടതിൽ ഒരുപാട് സന്തോഷം. സന്ധ്യ മോളെ ഞാൻ വിളിച്ചിരുന്നു മോളെ, അന്ന് മോൾ പറഞ്ഞു അഡ്മിഷൻ കിട്ടിയെന്ന്. മനോജ് തീർത്ത ആ ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ.
വയനാട്
ഇടുക്കിക്കാരി ആ ആ അല്ല അല്ല ഇടുക്കിക്കാ ഇടുക്കിക്കാരി സുചിത്ര, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ. ജിഷ ജെയ്സൺ മണക്കാട് എനിക്കറിയാം, സയൻസ് ഗ്രൂപ്പ് എടുക്കാമായിരുന്നു. സയൻസ് ഗ്രൂപ്പ് നമ്മൾ നോക്കിയതാണ്, പക്ഷേ ഞാൻ ഇങ്ങനെ ഒരാളായതുകൊണ്ട് ലാബിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. ലാബൊന്നും ഒരിടത്ത് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം ഞാൻ മാക്സിമം നോക്കി സയൻസ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെയാണ് കൊമേഴ്സിലോട്ട് നമുക്ക് ഇങ്ങനെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്ന്.
ഏത് മെയിൽ I ഡിയാണ്? ഇതാണ് ഇതാണ് ഏത് സമയം ഏത്?
ഇത് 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 സന്ധ്യ ആ അമ്പലത്തിൽ പോയോടാ? പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, രക്ഷ രാവിലെ പറ്റിയില്ല. അമ്മ രാവിലെ പോയി. അമ്മ ഈ രാമായണമൊക്കെ വായിക്കുന്ന ഒരാളാണ്, ക്ഷേത്രത്തിൽ പോയി തന്നെ വായിക്കുന്നതാണ്. അപ്പം അമ്മ രാവിലെ പോയിട്ട് വന്നപ്പോൾ കുറി തന്നതാണ്. അയ്യോ രാ അങ്ങനെ കോവിലിൽ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ രാവിലെ ആയപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം അപ്പോഴത്തേക്ക് അമ്മ റെഡിയായി പോയിട്ട് വരാൻ പോയി പോവുകയും ചെയ്തു. അപ്പോൾ ഇനി ക്ലാസ്സിന് പോകുന്നതിൻ്റെ അന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇതെവിടെയാ സ്ഥലം? ഇത് തിരുവനന്തപുരം ജില്ലയാണ്, കോവളം പോകുന്ന റൂട്ടാണ്. സുരേഷ് എന്തായാലും നന്നാവട്ടെ. ആ ചേച്ചി വളരെയധികം ഓ ആ വളരെയധികം സന്തോഷം തോന്നുന്നു. നല്ല പോലെ പഠിക്കുക. ക്ലാസ് എപ്പോഴാണ് തുടങ്ങുന്നത് മോളെ? ദൈവം അനുഗ്രഹിക്കുക. അനുഗ്രഹിച്ച് വട്ടക്കര.
വടകര അനിത.
ആ വാ വാ
വടകര വിളിക്കാറുണ്ടല്ലോ.
ആ ശരിയാണ്. യു ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുമ്പോൾ എനിക്ക് ചില ഈ നമ്മുടെ ഈ നൈ യൂസർ നെയിം ഉണ്ടല്ലോ ഇതിൻ്റെ, അതാണ് എനിക്ക് ഇടയ്ക്ക് ഞാൻ മറന്നു പോകുന്നത്. ക്ലാസ്സിന് നമുക്ക് വെള്ളിയാഴ്ച തൊട്ട് പോവാം. ഇന്ന് ക്ലാസ് അവിടെ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മൾ എന്താണെന്ന് പോയി തിരക്കിയിട്ട് വരാം എന്നുള്ളത് കൊണ്ടാണ് പോയത്. കാരണം അങ്ങനെ ബുക്കും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ടെസ്റ്റ് ഒന്നും കിട്ടിയില്ലല്ലോ.
അങ്ങനെ ഇന്ന് ഇനിയിപ്പോൾ വെള്ളിയാഴ്ച തൊട്ട് പോവാം. അപ്പോൾ ടെസ്റ്റും യൂണിഫോം ഒക്കെ വാങ്ങിച്ച് തയ്ക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നാളെ ഇനിയിപ്പോൾ എനിക്കൊരു പ്രോഗ്രാമുണ്ട്, കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് വരുന്നതിന് നാളെ സ്വാതന്ത്ര്യ ദിനമല്ലേ, ആഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ അവിടെ പോയിട്ട് വരുമ്പം വാങ്ങിക്കാം എന്നുള്ളൊരു ഇതിൽ നിൽക്കുക. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും നിങ്ങളെല്ലാവരും ഇത് കിട്ടിയപ്പോൾ സന്തോഷിച്ചെന്ന് പറയുന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ലേ നിങ്ങളെല്ലാവരും. Hi hi. Okay മോളെ, all the best, thank you. അങ്ങനെ ഇന്ന് ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ ലൈവ് എടുത്തതാണ്. കാരണം എന്നെ എനിക്ക് അഡ്മിഷൻ എന്തായി എന്ന് തിരക്കി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവരോട് പറയണ്ടേ ഞാൻ എൻ്റെ ഒരു സന്തോഷം. God bless you, thank you. അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അപ്പുറത്തുണ്ട് സ്വാമി ചേച്ചി. സ്വാമി ചേച്ചി ചേച്ചി പ്ലേസ് എവിടെ?
ഞാൻ തന്നെ ഞാൻ തന്നെ.
സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ കോവളം പോകുന്ന റൂട്ടാണ്. കോവളം പോകുന്നതിന് രണ്ട് സ്റ്റോപ്പ് ഇങ്ങോട്ട്. ചേച്ചി പറ്റുമോ?
ഉം, ഉം.
അപ്പം അത് ആ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആൾ the best മോളൂസ്, thank you. Hi sis, hi. Phoenix Kunjumol Nasar, Ayisha Ayisha Sameer. അതോ ചേച്ചി ഇതൊന്ന് ഓഫ് ചെയ്യ്, വോയിസിൻ്റെ ഒന്ന് ഓഫ് ചെയ്യ്.
ആ,
അയ്യോ, ഈ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നില്ലല്ലോ, സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴാ കണ്ടത്. പാച്ചല്ലൂരാണോ? ആണ്, അതെ. ആണോ ചേച്ചി? എന്തായാലും സുഖമാണോ ചേച്ചിക്ക്? ചിലപ്പോൾ എന്തെങ്കിലും ഇതായോണ്ടായിരിക്കും ഇത് ഇത് വരാതിരുന്നത്. ഹാപ്പി എടു.
എന്തോ നിങ്ങളുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് എടുക്കാൻ.
ആടാ, എന്താ ലൈവ് വന്നേ ചേച്ചി? എനിക്ക് അഡ്മിഷൻ കിട്ടി, അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിന് വന്നത്. ഞങ്ങൾ ഇന്ന് മണക്കാട് സ്കൂളിൽ പോയി അഡ്മിഷനൊക്കെ എടുത്തു. ഹായ് ഉണ്ണി മച്ചാൻ ബ്ലോഗ്സ്, ഹായ്. ഞാൻ വീഡിയോ കാണാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. ആണോ? അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങളായിട്ടൊന്നൊക്കെ നിങ്ങൾക്ക് എല്ലാം ഒരുപാട് പേര് തിരക്കുന്നുണ്ട്, ഡെയിലി ചോദിക്കുന്നവരുണ്ട്, എന്നെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് വന്നതാ.
പാസ്വേഡ് അറിയാമോ?
എന്തിൻ്റെ? ഇല്ല, അറിഞ്ഞൂടാ.
ഉം, അറിഞ്ഞൂടാ.
മാറ്റാൻ പറ്റൂലേ അത്?
ഉം.
പാസ്വേഡ് അന്നത്തെ ആ ഒരു വെപ്രാളത്തിന്. ഞാൻ ടി വി എം ആണ്. Happy to see. Okay, T V T V എമ്മിൽ എവിടെയാണ്? ഗോഡ് ബ്ലെസ് you ഡാ, thank you. Hi, admission കിട്ടിയ സ്കൂളിൽ അടുത്താണോ? സ്കൂൾ അടുത്തല്ല, നമ്മൾ ആദ്യം എടുത്തത് അടുത്തുള്ള സ്കൂളിലായിരുന്നു. പക്ഷേ അവിടെ ഈ മൂന്നാമത്തെ നിലയിലായതുകൊണ്ട് പറ്റാത്തെ. ഈ സ്കൂള് നമ്മൾ ഓട്ടോയിൽ പോയാലും അരമണിക്കൂർ ഇരുപത് മിനിറ്റ് എങ്കിലും വേണ്ടി വരും. അത് ഇരുപത് മിനിറ്റ്, അത് ഈ ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഇരുപത് മിനിറ്റിൽ അങ്ങ് പോയിട്ട് ഇതാന്ന് പറഞ്ഞ് വരാം. മറ്റേത് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. എങ്കിലും കിട്ടി എന്നുള്ളൊരു സന്തോഷമുണ്ട്. എവിടെയാ കിട്ടിയത് ചേച്ചി? മണക്കാട് സ്കൂളിലാണ് കിട്ടിയത്, ഞാൻ പറഞ്ഞില്ലേ. ഇത് പോകുന്നൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നോക്കി ഇവിടെ അടുത്ത് നോക്കിയത്. പക്ഷെ എന്തായാലും ഇത് രണ്ട് വർഷം കഴിഞ്ഞാലും ദൂരത്തൊക്കെ പോയി തന്നെ പഠിക്കണം. അപ്പം എന്തായാലും കുഴപ്പമില്ല. പൂവാർ പൂവാറാണോ സ്ഥലം? ആ, നന്നായി പഠിക്കണേ കേട്ടോ. ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. ആ, അതെ അതെ. ഇനി തൊട്ട് ഞാൻ ക്ലാസ്
പാസ്വേഡ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കൊടുത്തിട്ട് പറഞ്ഞു മതി.
ആ എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം ക്ലാസ് ഉണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഒരു ഇതില്ല. എന്തായാലും ഇനി ക്ലാസ് കാണും, അവിടെ പോയി കണ്ടിട്ട് പഠിക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമാവും. ഇനി ഒന്ന് നല്ല രീതിയിൽ ശ്രമിക്കണം. എന്തായാലും ഒന്നും കൂടി നല്ല രീതിയിൽ ഇത്തിരി കഷ്ടപ്പെട്ടായാലും നല്ല.
സന്ധ്യയുടെ date of birth year two thousand eight അല്ലേ? എയ്റ്റ് അല്ലേ? രണ്ടായിരത്തി എട്ടിലല്ലേ ബർത്ത്?
ആ ആ വർഷം രണ്ടായിരത്തി എട്ട്.
സന്ധ്യ ആറ് ടു തൗസൻഡ് എയ്റ്റ്.
ആ, അന്ന് എവിടെയും എഴുതി വെക്കുക ചേച്ചി. കൺഗ്രാ കൺഗ്രാജുലേഷൻസ് മോളെ, thank you.
മറക്കൂ.
അതെല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം. എത്രയിലാണ് പഠിക്കുന്നത്? ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. പിന്നെ അവിടെ പോയപ്പം നമ്മുടെ വാഴമുട്ടം സ്കൂളിൽ തന്നെ പഠിച്ച ഒരുപാട് പേരെ ഞാൻ കണ്ടു. അത് ഗേൾസിലാണ് ഗേൾസിലാണ് അഡ്മിഷൻ എടുത്തത്. ഇല്ലടാ, അതെന്തെന്ന് എല്ലാ ഡേയും എല്ലാ ഡേയും ക്ലാസ്സും പോകണം കേട്ടോ. അവിടെ കുറച്ച് പ്രോബ്ലം അല്ലേ അവിടെ? ആ, ഞാൻ അഡ്മിഷൻ കിട്ടിയ എല്ലാ ഞാൻ എല്ലാ ദിവസവും പോകുന്ന ഒരാൾ തന്നെയാണ്. അതിന് എന്തെങ്കിലും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ മാക്സിമം പോവാതിരിക്കുന്ന ഒരാൾ. പക്ഷേ അങ്ങനെ മാക്സിമം പോകും, പോകാൻ പറ്റുന്നിടത്തോളം പോവും. പിന്നെ റോഡ് പ്രശ്നം തന്നെയാണ്. ഈ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി പ്രശ്നം തന്നെയാണ്. ഇന്നും അവിടെ വഴിയിലൊക്കെ വെള്ളമൊക്കെ ആയിരുന്നു. അങ്ങനെ കുഴപ്പമില്ല. ഏതാടാ സബ്ജക്റ്റ്? കൊമേഴ്സ് തന്നെയാണ് ചേച്ചി കിട്ടിയത്. ഹ്യൂമാനിറ്റി ആണോ? അല്ല അല്ല, ഹ്യൂമാനിറ്റീസ് അല്ല, കൊമേഴ്സ് ആണ്. ഹ്യൂമാനിറ്റീസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിന്നെ ആദ്യമേ കൊമ ഇത് കിട്ടിയില്ലെങ്കിൽ കൊമേഴ്സ് വെക്കാം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് അങ്ങനെ വെച്ചതാണ്. ആ, പിന്നെന്താ, നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഫോൺ നമ്പർ പറ. എൺപത്തഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തിരണ്ട്
തൊണ്ണൂറ് നാൽപ്പത്തിരണ്ട് പതിനാറ് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് ഒൻപത്.
പതിനാറ് എഴുപത്തി നോക്ക്, കറക്റ്റ് തന്നെ.
അഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തിരണ്ട് പതിനാറ്. Okay, correct. പിന്നെന്താ, ആരെയും ആരുടെ മെസ്സേജും കാണുന്നില്ലല്ലോ. സ്റ്റക്കായോ? ആരെയും മെസ്സേജ് കാണുന്നില്ല. അങ്ങനെ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും കാത്തിരുന്നു. അത് എനിക്ക് അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയണമല്ലോ, അത് അങ്ങനെ വന്നതാ.
പതിനൊന്ന് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
അപ്പം വലിയ സന്തോഷമാണ്. പിന്നെ നമുക്കൊരു ഫോൺ പറയട്ടെ, നമുക്കൊരു പിന്നെ ഒരു ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഒക്കെ ഇത്തിരി നിങ്ങൾ കാണുന്നവരറിയാം ഇത്തിരി ക്ലാരിറ്റി കുറവാണ്.
ഡോക്ടർ സുരേന്ദ്രൻ സാറ്.
ഫോൺ രണ്ട് രണ്ടെണ്ണം നമ്മൾ രണ്ട് ഫോണിലും എടുത്തിട്ടും ഇച്ചിരി ഇതിൻ്റെ ചേച്ചിയുടെ ഫോണിലും എൻ്റെ ഫോണിലും ഒക്കെ എടുത്തിട്ട് ഇത്തിരി ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്.
ചേച്ചി, എൻ്റെ ചേച്ചിയുടെ ഫോണിലും എൻ്റെ
കാരണം അത് ചേച്ചിയുടെ ഫോൺ ഇടയ്ക്ക് ഫോ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, വീഡിയോ ഒക്കെ എടുക്കുമ്പം ഡിലീറ്റ് ആയി പോവും.
എടുക്കുന്നതൊക്കെ ഡിലീറ്റ് ആയിപ്പോകും.
അങ്ങനെ എനിക്ക് നമ്മുടെ ഒരു ക്ലിയറിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലാരിറ്റിയുടെ ഒക്കെ ഇതുള്ളതുകൊണ്ട് ഒരു ഡോക്ടർ സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു സാറ്, ഡോക്ടറാണ് സാറ്.
സാറ് തിരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. തൃശ്ശൂരാണ് സ്ഥലം.
ആ സാറ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡായ ആളാണ്. സാറിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. അപ്പം സാറ് എനിക്കൊരു ഫോൺ കൊണ്ടുവന്ന്, സാംസങ് ഫോണാണ്. നല്ല ക്യാമറ ക്ലാരിറ്റി നോക്കി സാർ എടുത്തതാണ്. നല്ലൊരു ഫോണാണ്. ഞാൻ കാണിച്ചു തരാം അത് നിങ്ങൾക്ക്. ഇതാണ് ഫോണ്, ഇതാണ് ഫോണ്. തിരിച്ച് കാണിച്ചു. നമ്മളിതൊക്കെ ഒന്ന് ഇനി പുതിയ മോഡലാണ്, Samsung Galaxy എന്തെന്ന്
പുതിയ മോഡലാണ്. A A three five.
A three five five G ആണ്.
Sir
അല്ല, A A thirty five five G ആണ്. നല്ല ഫോണാണ്. നമ്മൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കി, നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിൽ പറയുന്നുണ്ട്.
സാറിന് thanks.
സാറിന് ആദ്യം തന്നെ സാറിനൊരു വലിയൊരു thanks. കാരണം ഇത് നല്ല അടിപൊളി ഫോണാണ്. ഇപ്പോഴത്തെ സാംസങ്ങിൻ്റെ ഒരു പുതിയൊരു മോഡലാണിത്. സാറ് വലിയൊരു സഹായം, ഒരു വലിയൊരു ഹെൽപ്പ് തന്നെയാണ് ചെയ്തത്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് അങ്ങനെ ഒരു ക്ലാരിറ്റിയുടെ ഒക്കെ ഒരു വിഷയം ഉണ്ടെന്ന്. അപ്പം എന്തായാലും സാറൊരു വലിയൊരു ഹെൽപ്പ് തന്നെയാണ് ചെയ്തത്. സ്റ്റക്കായി നിൽക്കണം.
ഇതൊന്നും പറഞ്ഞില്ലേ? ഈ യൂട്യൂബ് പിന്നെ രേഖ രേഖ അതിലെ മെയിൽ I ഡിയിലല്ലേ തുടങ്ങിയിട്ടുള്ളത്?
ആ
അതപ്പോൾ ആ യൂട്യൂബിന് കിട്ടൂല. സന്ധ്യ അതിൻ്റെ പുതിയ യൂട്യൂബേ കിട്ടൂല. അത് മതിയോ?
ആ ഫോണിലല്ലേ അത് മതി.
ആ, മനസ്സിലായോ?
ഞാൻ അത് മാറ്റി.
രേഖയുടെ ഇമെയിൽ I ഡിയിലുള്ള യൂട്യൂബാണ്.
എനിക്ക് യൂട്യൂബ് വേണ്ട,
എന്താ, ഞാൻ നോക്കട്ടെ. മറ്റേ ഇൻസ്റ്റാഗ്രാം ഏതാണ്?
ഇൻസ്റ്റഗ്രാമാന്ന് നോക്കി നോക്കാം.
അപ്പം ഞാനിത് നിർ ആ തന്നെ, അത് തന്നെ.
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒരു മെയിൽ I D ആയിരിക്കുമല്ലോ. ഉം.
അപ്പം ഞാൻ ചേച്ചി സ്റ്റക്കായി നിൽക്കണ ചേച്ചി, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഉം, നോക്കട്ടെ.
അതിൻ്റെ ഇത് മാറ്റിയാ, യൂസർ നെയിം മാറ്റിയാ
പാസ്വേഡ്
മാറ്റി. അത് ഇത് യൂട്യൂബ് മാത്രമേ ഞാൻ ഇമെയിൽ I D മാറ്റി വെച്ചിട്ടുള്ളൂ. ആ ബാക്കിയെല്ലാം ഒന്ന് സന്ധ്യ ആർ എസ്.
ബാക്കിയെല്ലാം ഒന്ന് ഈ സന്ധ്യ ആർ എസ് അത് തന്നെ.
ഓ
അപ്പൊ പിന്നെ നോക്കണ്ടല്ലോ.
യൂട്യൂബ് എനിക്ക് വേണ്ട, ഞാൻ പിന്നെ അത് ഞാൻ ഇട്ടത് ഇവർക്ക് വേണ്ടിയിട്ട് ഇമെയിൽ I D തുടങ്ങാം.
ഹായ് തരൂ please. Mercy Yohannan.
Hi hi hi. എന്തെന്നറിയോ, എനിക്കിത് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. എനിക്ക് അതാണ് ഞാൻ നിങ്ങളുടെ കമൻസ് ഒന്നും വായിക്കാത്തത്.
എന്തൊക്കെയാ വർത്താനം, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഹസ്നു മച്ചു. വിജി വി പി ഹായ്, സുഖാണോ?
ഹായ് ചേച്ചി, സുഖാണോ? ഞാൻ അതാണ് വായിക്കാതിരിക്കുന്നത്. നമ്മുടെ ഇവിടെ എല്ലാം സ്റ്റക്കായി നിൽക്കുകയാണ്. വേറൊരു ഫോണിൽ കൂടി നോക്കുന്നതാണ്.
കമന്റ് കമന്റ്സ് വരുന്നില്ല.
ഓ
കമന്റ്സ് വരും. It's me. Science കിട്ടാത്തോണ്ടാണോ കൊമേഴ്സ് എടുത്തതെന്ന് ചോദിക്കുന്നു.
സയൻസ് കിട്ടി. പക്ഷെ സയൻസിൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് ഇരുന്ന് നമുക്ക് സയൻസിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് സയൻസ് വേണ്ടെന്ന് വെച്ചത്. സയൻസൊക്കെ കിട്ടി, നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ സയൻസാണ് വെച്ചത്, അത് കിട്ടി. അതിനെ ഞാൻ പറഞ്ഞല്ലോ ഇതാണ് വിഷയം. കാരണം ഒരിടത്ത് ഇരുന്ന് നമുക്ക് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും
കിട്ടുന്നില്ല, നെറ്റ് കിട്ടുന്നില്ല. പിന്നെ നിർത്തുന്നില്ല. അപ്പൊ ആ മെയിൽ I D തന്നെ അപ്പൊ ഞാൻ നോക്കണ്ടല്ലോ.
വേണ്ട. അപ്പം എന്താ അതുകൊണ്ടാണ് നമ്മൾ മാറ്റിയത്. അപ്പം എന്തായാലും എൻ്റെ ഈ സന്തോഷം നിങ്ങളായിട്ടൊന്ന് അറിയിക്കാനാണ് നമ്മൾ ലൈവ് വന്നത്. കാരണം ഇത് ഹാങ് ആയിട്ട് നിൽക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ കമൻസ് ഒന്നും നേരെ കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അടുത്തൊരു ലൈവായിട്ട് വരാം. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാവർക്കും എനിക്ക് ഒരായിരം നന്ദി. എനിക്ക് എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ലൈവ് വന്നതാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എൻ്റെ അഡ്മിഷൻ കിട്ടിയപ്പോൾ സന്തോഷിച്ച് സന്തോ സന്തോഷമായി എന്ന് പറയുന്ന എല്ലാവരോടും വലിയൊരു സന്തോ വലിയൊരു നന്ദി. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ട് നമുക്കിത് ഇത്രയും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം വേറെ ലൈവായിട്ട് വരാം. നമ്മുടെ വീഡിയോസും കൂടി കാണാം. വന്നവർ ഇനി ലൈവൊക്കെ ഇത്തിരി കുറവായിരിക്കും.
ഇനി ലൈവൊക്കെ കുറവായിരിക്കും.
രാവിലെ പോയാൽ അഞ്ച് മണിയൊക്കെ ആവും വരാൻ. എന്തായാലും എങ്കിലും പറ്റുന്ന പോലെയൊക്കെ വരാം. വീഡിയോ നമ്മൾ പതുക്കെ പറ്റുന്ന പോലെ എല്ലാ ദിവസവും ഇടാൻ നോക്കാം. നിങ്ങൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം വേറെ ലൈവായിട്ട് വരാം. അപ്പം ബൈ.